വെള്ളപ്പോക്ക്, ചില ഭാഗങ്ങളിൽ ഇതിനെ asthiyurukkam എന്ന് പറയും. ഇത് ശരിക്കും അസ്ഥി ഉരുകുന്നതാണോ, അല്ലെങ്കിൽ ഈ ഉരുകിയ അസ്ഥി എങ്ങനെയാണ് യോനിയിലൂടെ പുറത്തേക്ക് വരുന്നത്? ഇങ്ങനെയുള്ള ഡൗട്ടുകൾ ഈ വേർഡ് ആദ്യമായിട്ട് കേട്ടപ്പോൾ എനിക്ക് വരെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ asthiyurukkam അഥവാ vellappokk എന്ന് പറയുന്നത് സ്ത്രീകളിൽ വജൈനയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ദ്രാവകമാണ്. വജൈനയിലുള്ള ഡെഡ് സെൽസിനെ പുറന്തള്ളാനും ബാക്ടീരിയാസിനെ പുറന്തള്ളാനും വജൈന ക്ലീൻ ആക്കി വെക്കാനും വേണ്ടിയിട്ട് ബോഡിക്കുള്ള ഒരു നാച്ചുറൽ മെക്കാനിസം ആണത്. നോർമൽ vaginal discharge എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ക്ലിയർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലായിരിക്കും ഉണ്ടാവുന്നത്. സാധാരണ പീരീഡ്സിന്റെ കുറച്ച് മുന്നേ അല്ലെങ്കിൽ പീരീഡ്സിന് ശേഷം, അതല്ലെങ്കിൽ ഓവുലേഷന്റെ ടൈമിൽ, ഈ ടൈമിലൊക്കെയാണ് നോർമലായിട്ട് ഡിസ്ചാർജ് കാണാറുള്ളത്. ഇനി ഇത് എപ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? ഒന്ന്, കളറിൽ ചേഞ്ചസ് വരുമ്പോൾ, ഇപ്പം പച്ച കളറിൽ, മഞ്ഞ കളർ അല്ലെങ്കിൽ ഗ്രേ കളർ, അങ്ങനെ കളർ വരിക, അല്ലെങ്കിൽ അതിൽ നിന്നൊരു സ്മെല്ല് വരാൻ തുടങ്ങുക, ചൊറിച്ചില്, പുകച്ചില്, വേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അത് നിങ്ങളുടെ യൂട്രസിനോ അല്ലെങ്കിൽ ജെനൈറ്റൽ ഓർഗൻസിനോ വന്നിട്ടുള്ള ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഹോർമോണിന്റെ ഇംബാലൻസ് കാരണമായിട്ടോ ഒക്കെ ആയിരിക്കാം. ഈ കേസസിലാണ് നിങ്ങൾ ഒരു ഡോക്ടറിനെ കണ്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടത്.